എല്ലാവരും ഒരുപാട് നാളായി എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാനാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് വീട്ടിലെ കുറച്ച് പരിപാടികളും ഒക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റതിന് ശേഷം ഞാൻ പിന്നെ നമുക്ക് ചായ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഫ്രിഡ്ജിലിരുന്ന പാലൊക്കെ എടുത്ത് ഞാൻ നേരെ ചായ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്കും ചെറിയൊരു ഡൗട്ടുണ്ട്, എന്താണ് ഞാനിങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നതെന്ന്. എനിക്കും അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അതിന് പലപ്പോഴും ആൻസറായിട്ട് പറഞ്ഞിട്ടുള്ളത് എനിക്കറിയില്ല എന്നാണ്. കാരണം എല്ലാവരും ഒരുവിധം ആൾക്കാരെല്ലാം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി കുട്ടി പാല് കുടിക്കുന്നതുകൊണ്ടാണെന്ന്. അത് തന്നെയാണ് ഞാനും ഇത്രയും നാളും വിശ്വസിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് കുറേ ആൾക്കാരൊക്കെ എന്നെ എന്തോ ഒരു രോഗിയെപ്പോലെ കാണാൻ തുടങ്ങി. എനിക്കിനി എന്തേലും അസുഖമാണോ, എന്തേലും അസുഖം കാരണമാണോ ഞാനിങ്ങനെ പോകുന്നത്, ബ്ലഡ് ബ്ലഡ് ചെക്ക് ചെയ്തോ, അല്ലെ ഷുഗർ ഉണ്ടോ, അല്ലെ തൈറോയിഡ് ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എന്നോട് ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെല്ലാം കൂടി കേട്ടപ്പോൾ എനിക്കും ഡൗട്ടായി, ഇനി ഇതെങ്ങാണോ എനിക്കുണ്ടോ? അതുകൊണ്ട് തന്നെ അത് നമുക്കൊന്ന് കറക്റ്റ് അറിയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് എന്തായാലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതുന്നത്. രാവിലെ എണീറ്റിട്ട് ഇതുപോലൊരു ചായക്കപ്പ് എടുത്തിട്ട് ദാ ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. ഇന്ന് എന്താണെന്നറിയത്തില്ല, ഭയങ്കര കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ പോയി നിൽക്കാനായിട്ട്. അങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ ഒരു പ്രത്യേക താരം ദാ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതാണ് കേട്ടോ ഇവിടെ ഏകദേശം ഇടയ്ക്കൊക്കെ വന്നു പോകുന്ന ഒരു പൂച്ചയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വേറെ ആരുടെയോ പൂച്ചയാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മൾ ആഹാരമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞാൻ എൻ്റെ ഡ്രസ്സൊന്ന് അയൺ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ദാ ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിത്തൂനെ ഇന്ന് കൊണ്ടുപോകണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ പല്ല് തേക്കാൻ വന്നപ്പോൾ ഞാൻ പിത്തൂനെ എൻ്റെ കയ്യിലെടുത്തു. കാരണം നമുക്ക് അവൻ്റെ ഫേസും ഒക്കെ ഒന്ന് നന്നായിട്ട് കഴുകി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിത്തുവിൻ്റെ ഫുഡ് അവൻ കഴിച്ചിട്ടിരിക്കട്ടെ, നമുക്ക് അപ്പോഴത്തേനും പോയൊന്ന് കുളിച്ചിട്ടൊക്കെ വരണമായിരുന്നു. അപ്പോൾ ഞാൻ അവനെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. പക്ഷെ ഞാനാണെങ്കിൽ ഇതുപോലെ പാക്കറ്റ് കിട്ടുന്ന ഉപ്മാവിൻ്റെ പൊടിയില്ലേ, അത് ഞാനൊന്ന് ആദ്യം എടുത്ത് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യും കേട്ടോ. എത്രയൊക്കെ അവർ റോസ്റ്റ് ചെയ്താന്ന് പറഞ്ഞാലും നമ്മളും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യുന്നത് കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഉപ്മാവ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ആൻസർ എന്തായാലും പറയണം. അപ്പോൾ ഞാനിവിടെ നെയ്യല്ല കേട്ടോ, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നെയ്യില്ലാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് പച്ചമുളകും ഇഞ്ചിയും പിന്നെ നമ്മുടെ സവാളയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒഴിച്ച് കൊടുക്കുന്നത്. രാഹുലേട്ടൻ ഇന്ന് മഞ്ഞ കളർ തന്നെ ഉപ്മാവ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ മഞ്ഞ കളർ ഛേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത്. സാധാരണ ഞാൻ മഞ്ഞപ്പൊടി ഇടാറില്ല, വൈറ്റ് കളറിലായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ രാഹുലേട്ടനും പലപ്പോഴും പല രീതിയിലാണ് പറയുന്നത്, എനിക്കിങ്ങനെ വേണം അങ്ങനെ വേണമെന്നൊക്കെ എന്തായാലും എന്നോട് പറയും കേട്ടോ.
പുള്ളിക്ക് എങ്ങനെയാണ് ഫുഡ് വേണ്ടതെന്നൊക്കെ എന്നോട് എന്തായാലും പറയാം. അപ്പോൾ അതുപോലൊക്കെയാണ് ഞാൻ മിക്കറും മിക്കപ്പോഴും ഞാൻ കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നതിന് മുന്നേ എല്ലാം അവനെ റെഡിയാക്കി നല്ല സുന്ദരക്കുട്ടപ്പനാക്കി ഇരുത്തി. പക്ഷേ രാഹുലേട്ടൻ പറഞ്ഞു ഭയങ്കര വെയിലല്ലേ നമുക്ക് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ വീട്ടിൽ നിർത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയുള്ളൂ, പക്ഷെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പട്ടാമ്പി നിള ഹോസ്പിറ്റലിലാണ് കേട്ടോ പോകുന്നത്. കാരണം എൻ്റെ പ്രഗ്നൻസിയുടെ ടൈമിൽ ഞാൻ അവിടുത്തെ ഡോക്ടറിനെ ആയിരുന്നു കണ്ടത്. അപ്പം നമ്മൾ നേരെ ദാ നിള ഹോസ്പിറ്റലിലേക്ക് എത്താറായിട്ട്. എനിക്കാണേലും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു ഡോക്ടറും ഒക്കെ ഭയങ്കര എനിക്കൊരു സേഫായിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ തന്നെ വരുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിതാ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇനിയിപ്പോൾ കുറേ നാൾ, അതായത് പൃഥ്വിട്ടനുണ്ടായതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ടോക്കൺ എടുക്കണമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഗൈനക്കോളജി വിഭാഗത്തിലെ നമ്മുടെ സൈനബ ഡോക്ടറിനെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ ടോക്കണൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ അവിടെ ചെന്നു. സത്യം പറഞ്ഞാൽ ആ സിസ്റ്ററാണ് കേട്ടോ നമ്മുടെ സൈനബ ഡോക്ടറിൻ്റെ അവിടെ ഇരിക്കണത്. അപ്പം ഞങ്ങൾ ഭയങ്കര കമ്പനി. ഞങ്ങൾ ആദ്യം ചെന്നപ്പോഴൊന്നും എനിക്കൊന്നും ഞങ്ങളെ മനസ്സിലായില്ല, പിന്നെ മനസ്സിലായിട്ടോ. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കണ്ട് എന്തായാലും ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു നാളെ വന്നാൽ മതി, നാളെ വന്നിട്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയും കൂടി ഇതിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്തായാലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു ഫ്രൂട്ട്സ് കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ചൂടും ഇതൊക്കെയല്ലേ, അപ്പോൾ എന്തേലും ഒരു ജ്യൂസോ വല്ലതും അടിക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറിയത്. അപ്പം രാഹുലേട്ടനാണെങ്കിൽ മാംഗോ ലസ്സി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാമ്പഴമാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ മാങ്ങയൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിൽ പോയി. ഇനി പിത്തൂട്ടൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പിത്തു എങ്ങനെയുണ്ട്, അവൻ്റെ ആ ഒരു റിയാക്ഷൻ, I mean അവൻ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ. അപ്പോൾ അതാണ് കേട്ടോ കാണിക്കുന്നത്. അവൻ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ മാന്യമായിട്ടിരുന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ ദാ ഇതുപോലെ കാണാതെ ഇത്രയും നേരം ഇരുന്നിട്ട് കണ്ടപ്പോഴത്തേനും അവന് ഭയങ്കര സ്നേഹമോ ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കുമായിരുന്നു. അവൻ്റെ ആ ഒരു ആ ഒരു മുഖം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം വന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അന്ന് തന്നെ നമ്മുടെ വീട്ടിൽ ഒരു മയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്ര അടുത്ത് ഞാൻ മയിലിനെ കണ്ടിട്ടില്ല ഇവിടെ വന്നതിന് ശേഷം. എനിക്കാണെങ്കിൽ അതിനെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ നോക്കിയിരിക്കുകയാണ്. അതിന് പീലിയൊന്നും ആയിട്ടില്ല, പീലിയൊക്കെ കുറച്ച് കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം എന്തായാലും പിത്തുവിനെയും കൊണ്ട് പോവാന്ന് കരുതി അങ്ങനെ പിത്തുവിനെ ഇതാ റെഡിയാക്കി ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല സുന്ദരക്കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അവനെയും കൊണ്ട് ഇനി നേരെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഭയങ്കര ചൂടാണ്. അപ്പോൾ രാഹുലേട്ടനും രാഹുലേട്ടൻ്റെ അച്ഛനും കൂടിയാണ് ഇന്ന് അച്ഛനെ ഒന്ന് പുതിയ റോഡ് വരെ കൊണ്ടുവിടണമെന്ന് പറഞ്ഞിട്ട് ആ വണ്ടി കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കോഴിയൊക്കെ നിൽക്കുന്ന കാണുമ്പോഴത്തേനും പിത്തുവിന് ഭയങ്കരമായിട്ട് അവൻ ആ കോഴീനെ പിടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മെയിൻ റോഡിൻ്റെ അവിടെ ചെന്നെത്തിയപ്പോൾ രാഹുലേട്ടൻ പുതിയ റോഡിൽ കൊണ്ട് അച്ഛനെ വിട്ടിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ടവലും കൂടി എടുത്തു പിത്തുവിനെ ഒന്ന് സേഫാക്കി ഇരുത്താൻ, ഭയങ്കര ചൂടല്ലേ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ടൊക്കെ വാങ്ങിയിട്ട് നമുക്കിനി നേരെ ഡോക്ടറിനെ കാണാനായിട്ട് പോവാട്ടോ. അങ്ങനെ റിസൾട്ടൊക്കെ വാങ്ങി ഡോക്ടറിനെ പോകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിത്തുവിനെ കണ്ടിട്ട് കുറേ പേര് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു, പിത്തു അല്ലേ. ഞങ്ങളെ കണ്ട തിരിച്ചറിയുന്നതിനെക്കാട്ടും കൂടുതലും പിത്തൂട്ടനെ കാണുമ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ വന്നിട്ട് സംസാരിക്കുകയും അവനെയൊക്കെ വന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് കുറച്ചധികം ആൾക്കാർ നമ്മുടെ ഡോക്ടറിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിത്തു ഭയങ്കര അലമ്പ് കാട്ടി. ഇപ്പോൾ രാഹുലേട്ടൻ പിന്നെ കാർട്ടൂൺ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി പാല് കുടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഡോക്ടർ എനിക്കൊരു പൊടി എഴുതി തന്നു. പിന്നെ കുട്ടി പാല് കുടിയൊക്കെ നിർത്തുമ്പോഴത്തേനും ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഓൾറെഡി ഞാൻ മെലിഞ്ഞിട്ടായിരുന്നല്ലോ, അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും ചേഞ്ചസ് ഇനിയിപ്പോൾ ഹീമോഗ്ലോബിൻ കുറവാന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഗുളിക എന്തായാലും എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് ദാ ഒരു ലസ്സിയൊക്കെ കുടിച്ചു. പിത്തുവിനും ലസ്സിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ പിടിച്ച് വാങ്ങി കുടിക്കായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് ആൾക്കാരുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരവായിരുന്നു ഇത്. കാരണം എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല, ഒരു അസുഖവും ഇല്ല. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.